നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ഭാഷാ പോർവിളികൾ തെരുവ് യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. മഹാരാഷ്ട്രയിൽ ഭാഷാ അധിഷ്ഠിത തർക്കങ്ങൾ വീണ്ടും അടിപൊട്ടുകയാണ്. ഹിന്ദിയെ സംസ്ഥാനത്ത് നിർബന്ധിത ഭാഷയായി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും നീക്കങ്ങൾ മറാത്തി രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ പ്രതികരണം സൃഷ്ടിച്ചു. ഇതിനിടെ മുംബൈ, താനെ, പൂനെ, മീര റോഡ് തുടങ്ങിയ നഗരങ്ങളിൽ ഹിന്ദി സംസാരിക്കുന്നവർക്കെതിരെ നടത്തിയ ആക്രമണങ്ങൾ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. അഭിമാനത്തിന്റെ പേരിൽ ഹിന്ദി പ്രസ്തുതമായിട്ടുള്ളവരെ ആക്രമിക്കുന്നത് സംസ്കൃതിയുടെ മര്യാദ തകർക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാക്കളും സാമൂഹിക നിരീക്ഷകരും വിമർശിക്കുന്നു. ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും 20 വർഷങ്ങൾക്ക് ശേഷം ഒരേ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് സാമൂഹ്യ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഹിന്ദിയാണോ എന്ന് ചോദിച്ചാണ് കയ്യേറ്റങ്ങൾ നടക്കുന്നത്. ഇതൊരു സാംസ്കാരിക ആക്രമണമാണ്. മറാത്തി ജനതയുടെ ആത്മാഭിമാനത്തെ നശിപ്പിക്കാനാണ് ശ്രമം എന്നാണ് താക്കറെ സഹോദരങ്ങളുടെ പ്രധാന ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് താനെയിലെ ഭായന്ദറിലും മീര റോഡിലും സംഭവിച്ച സംഘർഷങ്ങൾ വലിയതും കരുത്തുറ്റതുമായിരുന്നു. ചില എംഎൻഎസ് പ്രവർത്തകർ ഹിന്ദിയിൽ സംസാരിച്ച വ്യാപാരിയെ അടിച്ചു മർദ്ദിച്ചുവെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതിനു നേരെ ശക്തമായ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. ബിജെപി നേതാവ് ആശിഷ് ഷെലാർ മുംബൈയിലെ ആക്രമണങ്ങൾ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ പോലെയാണ് എന്ന പ്രകോപനമേറിയ പ്രസ്താവന നടത്തിയതും വിവാദമായി. തന്റേടമുണ്ടെങ്കിൽ മറാഠിവാദികൾ മുഹമ്മദ് അലി റോഡിൽ പോയി താടിയും തൊപ്പിയും വെച്ചവരോട് മറാഠയിൽ സംസാരിക്കാൻ പറയൂ, അപ്പോൾ വിവരമറിയുമെന്ന് അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവന ഇതിനോടകം വലിയ എതിർപ്പുകൾ നേരിടുകയാണ്. മുസ്ലിം വിരുദ്ധതയിലേക്കും വിഷയത്തെ നയിക്കാൻ ശ്രമിക്കുന്നതായാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇതിനിടെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് സംയമനം ആഹ്വാനിച്ചു. മറാത്തി അഭിമാനവും ഹിന്ദി സംസാരിക്കുന്നവരുടെ സുരക്ഷയും ഒരുപോലെ സംരക്ഷിക്കപ്പെടണം. അക്രമം അനുവദിക്കില്ല. ഭാഷാ വിവാദം ആർഭാടമായി മാറ്റരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ശിവസേനയുടെ ഷിന്ദെ വിഭാഗത്തിൽപ്പെട്ട നേതാവ് പ്രതാപ് സാർനായിക് മറാത്തി പഠനം സൗജന്യമായി സജ്ജീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഭാഷാ വെളിച്ചത്തിൽ ഒരുമയും സമാധാനവുമാണ് ഉയരേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാഷാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. 15,000 പോലീസുകാരെ കലാപസാധ്യതയുള്ള പ്രദേശങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നതായി ആഭ്യന്തര വകുപ്പ് അറിയിച്ചു. ഭായന്ദറിലെ സംഭവം സംബന്ധിച്ച് നിരവധി എഫ്ഐആറുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറച്ചുപേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും വിവരം ലഭിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.